സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസിന്റെ ഡേ 5 ഒരു ഫൈറ്റ് ഡേ എന്ന് തന്നെ വേണം പറയാം അല്ലേ?
5.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് തന്നെ ഫൈറ്റ്.
5.
രേണു സുധി തുടക്കം കുറിക്കുന്നു. രേണു സുധി അനീഷായിട്ടാണ് അല്ല?
ആ,
അനീഷ് പിന്നെ ഫൈറ്റിനകത്ത്
എല്ലാ ഫൈറ്റിലും കോമൺ ഫാക്ടർ അനീഷായിരുന്നു.
അതെ, അനീഷിന്റെ ഫൈറ്റിന്റെ കുറച്ച് സംഭവങ്ങളുണ്ട്, അതിനെപ്പറ്റി കുറച്ച് പറയാനുണ്ട്. എനിവേ, അത് കഴിഞ്ഞിട്ട് പിന്നീട് രേണു സുധി അനീഷ് കഴിയുന്നു. പിന്നീട് നേരെ നമ്മുടെ ഒണിയൽ റെന ഫാത്തിമ ഫൈറ്റ് വരുന്നു.
ഓണിയില് റെന ഫാത്തിമയും
പിന്നീട് ബിൻസി നെവിൻ ഫൈറ്റ് വരുന്നു. ഷാനവാസ് അതിൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ്
മറ്റേ അനു അപ്പാനി, അല്ല അല്ല, അതിന് മുന്നേ
അനുമോൾ ആര്യൻ അല്ല, അനുമോൾ ആര്യൻ ഫൈറ്റ് ഉണ്ടായിരുന്നു. അനുമോൾ ആര്യൻ ഫൈറ്റ് ഉണ്ടായിരുന്നു.
ആ അപ്പാനി ശരത്തും അനീഷും ഉണ്ടായിരുന്നു.
പിന്നീട് മറ്റേ അപ്പാനി അനീഷായിട്ടുള്ള ഫൈറ്റ് വരുന്നു. ഇങ്ങനെ കുറേ അധികം ഫൈറ്റുകളാണ് ഇന്നുണ്ടായിരുന്നത്. ആദ്യം രേണു സുധി കാര്യം തന്നെ പറയാം. രേണു സുധി എപ്പിസോഡ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, മിററിന്റെ ഫ്രണ്ടിൽ പോയിട്ട് കുറച്ച് കുറച്ച് സംഭവങ്ങൾ.
ആ,
എനിക്കത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധി ചെയ്തത് അതൊരു കോണ്ടന്റാണ്, അതൊരു റിയാലിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, രേണു സുധി പുറത്ത് താമസിക്കുമ്പോഴും അവിടെയും കിച്ചു രേണു സുധിയുടെ ഒരുമിച്ചല്ല താമസിക്കുന്നത് ആണോ? അല്ല, രേണു സുധി കിച്ചുവിന്റെ വീട്ടിലല്ല താമസിക്കുന്നത്. രേണു സുധി വേറൊരു വീട്ടിൽ കുടുംബക്കാരായിട്ട് താമസിക്കുന്നു. കിച്ചു വേറെയാണ് പഠിക്കേണ്ടത്. അപ്പൊ പിന്നെ കിച്ചുവിന്റെ പേരൊക്കെ വിളിച്ചിട്ട് രേണു സുധി അല്ല, അത് രേണു സുധി ഞാൻ പറഞ്ഞിട്ടുണ്ടോ, രേണു സുധിക്ക് ബിഗ് ബോസ് വന്നപ്പോൾ സംഭവിച്ചത്, ഞാൻ രേണു സുധി കഴിഞ്ഞ ദിവസം ഈ സെപ്റ്റി ടാങ്ക് പരാമർശം നടത്തിയല്ലോ അക്ബർ, അപ്പൊ ഞാൻ രേണു സുധി സപ്പോർട്ട് ചെയ്ത ആളാണ്.
കരഞ്ഞ വേട്ടത്തിൽ അറിയാതെ പറഞ്ഞു പോയതായിരിക്കും ജസ്റ്റ് ഒന്ന്.
രേണുസുധിയെ അങ്ങനെ വിളിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ.
പക്ഷേ രേണു സുധി ബിഗ് ബോസ് വന്നപ്പോഴത്തേക്കും ഉണ്ടായ പ്രശ്നം എന്നറിയോ, പുള്ളിക്കാരത്തി ഞാൻ ഉൾപ്പെടെ എല്ലാവരും വിചാരിച്ചിരുന്നത് പുള്ളിക്കാരത്തി ഡെയിലി ഓരോ കോണ്ടന്റ് ഉണ്ടാക്കും എന്നാണ് വിചാരിച്ച് വെച്ചിരുന്നത്.
ഉം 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 ഉം.
നല്ല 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 ഒരു സാധനം ഉണ്ടാക്കും.
ഉം.
പക്ഷേ പുള്ളിക്കാരത്തി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരത്തി പെട്ട്. അതായത് പുള്ളിക്കാരത്തി ഉദ്ദേശിക്കുന്ന രീതിയിൽ അവിടെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് രേണു സുധിക്ക് സാധിക്കാത്തൊരവസ്ഥ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുണ്ട് ഇപ്പോൾ.
വന്നു. ഉം.
അതുകൊണ്ടാണ് പുള്ളിക്കാരത്തി സെപ്റ്റി ടാങ്ക് പരാമർശം 2 ഡേയിലായിരുന്നു തുടർന്നു.
അത് തന്നെ.
അത് മൂന്നാമത്തെ ഡേയിലാണ് അക്ബർ വിളിക്കുന്നത്.
ആ. ഉം.
ഡേ 4-ൽ അനുമോളുടെ വീണ്ടും ഇതേ സംഭവം തന്നെ രേണു സുധി എടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്.
പറ.
ഡേ 5-ലേക്ക് വരുമ്പോഴത്തേക്കും പുള്ളിക്കാരത്തി ഒരു പുതിയ സാധനം അവിടെ വരുന്നില്ല.
ഉം.
ഇപ്പൊ പുള്ളിക്കാരത്തി വെർബലി നല്ലൊരു സാധനം ആർക്കെങ്കിലും ഒരു അടിക്കുക അതില്ല, ഒരാളെ പറഞ്ഞിരുത്തുക അതില്ല, ടാസ്കിലെ പെർഫോമൻസ് അതില്ല, അല്ലെങ്കിൽ നല്ലൊരു ടോക്ക് ഇതില്ല, അല്ലെങ്കിൽ ഒരു ഫൈറ്റിൽ ഇടപെട്ടുകൊണ്ട് പുള്ളി ഒരു നൈസ് സാധനം അടിച്ചിടുക, ഇതൊന്നുമില്ല.
ഉം. ഉം.
പുള്ളിക്കാരത്തിയാണ് വിക്റ്റിം ആവുകയാണ്. അതായത് എന്നെ അവരങ്ങനെ പറഞ്ഞില്ലേ, എന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ, ഇതിൽ നിന്നാണ് രേണു സുധി കോണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്.
ഉം. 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 നോക്കുന്നത്. ഉം.
അതത്ര നല്ലൊരു പരിപാടി എറിക്കില്ല, അതത്ര എറിക്കൂല.
അതെത്ര എറിക്കത്തില്ല. ഒരെണ്ണം കത്തിക്കഴിഞ്ഞാൽ അതിന്റെ ചാരത്തിന്ന് കൊടുക്കുന്ന പോലെ ഇരിക്കും.
അത് പ്രത്യേകിച്ച് അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാകാനും പോകുന്നില്ല രേണുസുധിയുടെ ആ കാര്യത്തിനകത്ത്.
ആ.
പിന്നെ രേണു സുധി അനീഷായിട്ട് ഈ സംസാരം ഉണ്ടായ സമയത്ത് അനീഷിനെ പറ്റി പറയാൻ വന്നത്, അനീഷ് സത്യം പറഞ്ഞു കഴിഞ്ഞൊരു മൊണ്ണ ഗെയിമാണ് ഇന്ന് രേണു സുധി എടുത്ത് കാണിച്ചത്.
ആ പ്രശ്നം എന്താണെന്നറിയോ?
കാരണം ആരാണ് സുധി?
ഉം.
അനീഷിന് അറിയില്ല ആരാണ് സുധി എന്നുള്ളത്. അത്ര പൊട്ടന അല്ല, അത്രയും 5 വർഷം ബിഗ് ബോസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്താണെന്നാണ് പറഞ്ഞത് അനീഷിനെ പറ്റി.
ആ. ഉം.
സോഷ്യൽ മീഡിയയിലപ്പോൾ ആക്റ്റീവ് അല്ലേ അനീഷ്? അനീഷ് സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം അറിയില്ല, രേണു സുധിനെ അറിയില്ലെങ്കിൽ
അല്ല, വന്നവരാരെയും തന്നെ അനീഷിനെ അറിയത്തില്ലെന്നാ പറയുന്നത്.
ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് ഉൾപ്പെടെ എന്തായാലും അനീഷ് കണ്ടിട്ടുണ്ടാവും. പ്രഡിക്ഷൻ ലിസ്റ്റിനകത്ത് എന്തായാലും രേണുസുധിയുടെ പേര് എല്ലാ പ്രഡിക്ഷൻസും ഉണ്ടായിരുന്നു. സുധി ആരാണെന്ന് അനീഷിന് അറിയാത്തതുകൊണ്ടല്ല. അപ്പൊ അനീഷിന്റെ ഒരു കോണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വിവരക്കേടുകളാണ് അനീഷ് വിളിച്ച് പറയുക. ഈ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന അനീഷ് ഈ ചൊറിയൻ ഗെയിമൊക്കെ ഓക്കെ, അതൊക്കെ ഓക്കെ, പക്ഷേ ആരാണ് സുധി അതുപോലും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അനീഷ് എന്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ഉം.
അപ്പൊ അനീഷ് ഇങ്ങനെയാണോ ഒരു ഗെയിം കളിക്കേണ്ടത്? ഇങ്ങനെയാണോ? ഇപ്പോ എന്ത് വൃത്തികേടോടെ കാണിച്ചു വെച്ചിട്ട് സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ട് അത് ഗെയിമാണെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ആ.
അങ്ങനെയാണെങ്കിൽ നാളെ പോയിട്ട് അവിടെ ഉള്ള ഒരാളെ തന്തക്കും തള്ളക്കും വിളിച്ചാൽ പോരെ, അപ്പൊ കോണ്ടന്റ് ആവും, അപ്പൊ അവിടെ ഒരു 10 മിനിറ്റ് സ്ക്രീൻ സ്പേസ് കിട്ടും.
ആ, അതൊരു മാതിരി. ആ.
അങ്ങനെയല്ലല്ലോ, ഒരു ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സാധനം കൂടെ ആ ഗെയിമിനകത്ത് ഉണ്ടാവണം. ഒന്നും ചെയ്തില്ലേലും കുഴപ്പമില്ല, പക്ഷേ ഈ ഇത്രയും തരം താഴ്ന്ന രീതിയിലുള്ള കോണ്ടന്റ് അനീഷിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതിനോട് എനിക്കതിനകത്ത് ഒരു രസവും ഒരു ഇതും തോന്നുന്നില്ല.
അല്ലേ രസം.
അത് അനീഷ് ഇങ്ങനെ തന്നെയാണ് കളിച്ചു പോയിക്കൊണ്ടേയിരിക്കുന്നത്.
ആ, തുടക്കം തൊട്ടേ ഇങ്ങനെ തന്നെയാ.
തുടക്കം തൊട്ടേ അനീഷ് ഇങ്ങനെയാണ്. അനീഷിന്റെ ആ ഒരു ഈഗോ, അനീഷ് മെയിൻലി ഈഗോ വെച്ചാണ് കളിക്കുന്നത്.
ആ.
അനീഷിന് ഭയങ്കര ഒരു സെൽഫ് ഈഗോ ഉണ്ട്. അതായത് എല്ലായിടത്തും എൻ്റെ പേര് വരണം, ഞാൻ എല്ലായിടത്തും ഒന്നാമനാവണം, എന്നെ തന്നെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യണം, ഞാനാണ് ഏറ്റവും മികച്ച ആളെന്നുള്ളൊരു ഈഗോ പൊസസീവ്നെസ് ഇങ്ങനെ കയറുന്നതുകൊണ്ടാണ് അനീഷിന് ഈ പ്രോബ്ലം വരുന്നത്.
ആ. ആ. ഉം.
അനീഷിൻ്റെ ഒരു ഗുഡ് ക്വാളിറ്റി ഗെയിമായിട്ട് എനിക്ക് പേഴ്സണലി അനീഷിന് ഇതുവരെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
പുള്ളി അതിനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
പ്രത്യേകിച്ച് അനീഷായിട്ട് ഒരു ഗെയിം, ഇപ്പം അനീഷിൻ്റെ ഭാഗത്ത് വളരെ ക്വാളിറ്റി ഉള്ളൊരു സ്പീച്ച് അല്ലെങ്കിൽ ഒരു ടാസ്ക് പെർഫോമൻസ് ഇതവിടെ കണ്ടിട്ടില്ല.
അല്ല, ഈ പുള്ളി ക്യാപ്റ്റൻ ആയതുകൊണ്ട് മാത്രമാണ് ഇതിനകത്തെല്ലാം കോമൺ അല്ലെങ്കിൽ.
അല്ല, ക്യാപ്റ്റൻ ആയത് എങ്ങനെയാണ്? പുള്ളി കളിച്ച് ക്യാപ്റ്റൻ ആയതല്ല. ഏറ്റവും കൂടുതൽ ആൾക്കാർ അവിടെ കൊണ്ട് ഫേസിൽ കൊണ്ടുപോയിട്ട് അത് തേച്ച് വെച്ചപ്പോഴത്തേക്കും ബിഗ് ബോസ് എടുത്ത് ക്യാപ്റ്റൻ ആക്കി വെച്ചതാ.
ആ.
അത് ബിഗ് ബോസ് മനഃപൂർവ്വം അനീഷിനെ ക്യാപ്റ്റൻ ആക്കിയതാണ്. കാരണം അനീഷ് ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഹൗസിൽ അടി ഉണ്ടാവുമെന്ന് ബിഗ് ബോസിന് അറിയാം.
ഉം.
അല്ലാണ്ട് അനീഷ് അല്ലാണ്ട് ഗെയിം കളിച്ച് ക്യാപ്റ്റൻ ആയ ആളൊന്നും അല്ലല്ലോ.
ഉം.
അതുകൊണ്ട് അനീഷിന്റെ ക്യാപ്റ്റൻസിയിലും അങ്ങനെ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അനീഷിന്റെ ഗെയിം ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തോ എനിക്ക് അതിനോടൊരു താല്പര്യം പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണുവാം, ബട്ട് എനിക്കത് വർക്കായിട്ടില്ല.
ഉം.
രേണുസുധി കാര്യം ഞാൻ പറഞ്ഞല്ലോ, രേണുസുധി അനാവശ്യമായിട്ടുള്ള ഒരു കോണ്ടന്റ് ഉണ്ടാക്കിയിട്ട് രേണുസുധിക്ക് പിന്നീട് പോസിറ്റീവ് ഉണ്ടാകുന്ന എങ്ങനെയാണെന്ന് അറിയാമോ?
ഉം.
അപ്പൊ അന്ന് അക്ബർ വന്നിട്ട് രേണുസുധിയെ പറ്റി സെപ്പറേറ്റ് അങ്ങനെ പറയുന്നു, രേണുസുധിക്ക് ഒരുപാട് പോസിറ്റിവിറ്റി കിട്ടുന്നു.
ഉം.
ആരാണ് സുധി എന്ന് അനീഷ് എന്ന് ചോദിക്കുന്നു. ഒബിയസ്ലി രേണുസുധിക്ക് സപ്പോർട്ട് കിട്ടും.
ഉം.
കാരണം എന്താ, സുധി ചേട്ടൻ അറിയില്ലേ ഒരു ഭർത്താവിനെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണുസുധി ആണെങ്കിൽ അവിടെ വിധവക്കാട് ഇറക്കുന്നുണ്ട്, അമ്മക്കാട് ഇറക്കുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ രേണു അവിടെ സ്ത്രീ അങ്ങനെ വുമൺ കാർഡ് ഇറക്കുന്നുണ്ട്.
ഉം. ആ, അമ്മ. ഞാനൊരു സ്ത്രീയല്ലേ.
ഇതൊക്കെ രേണു ഓൾറെഡി ഇറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അനീഷ് ഇതേപോലെ വന്ന് ആരാണ് സുധി എന്ന് പറയുന്ന മണ്ടത്തരം കൂടെ പറയുന്നത്. അത് അനീഷിന്റെ ബോധമില്ലായ്മയാണെന്ന് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി അനീഷിന്റെ മറ്റൊരു സംഭവം കൂടെ ഞാൻ പറയാം. ഇന്ന് അക്ബർ പോയിട്ട് നമ്മുടെ ഇതിനകത്ത് പണിപ്പുരയിൽ കയറുക. പണിപ്പുരയിൽ കയറുന്ന സമയത്ത് ആ 500 പോയിന്റിന്റെ സാധനം അക്ബർ എടുത്തുകൊണ്ട് വരുന്നു. അനീഷ് നേരെ പറയാണ് ഇത് റിജക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അനീഷും കൂടെ അവിടെ ഉണ്ണുമല്ലേ, അനീഷിന് അണ്ണാക്കിലോട്ടല്ലേ ആ ഭക്ഷണം പോകുന്നേ.
മനുഷ്യന് ഇത്രയും കോമൺ സെൻസ് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും.
അതാ എല്ലാവർക്കും കൂടെ ഉള്ള ഫുഡല്ലേ.
ആ ആ അക്ബറിനാണെങ്കിൽ അവന്റെ ഡ്രസ്സ് എടുക്കാമായിരുന്നു.
അവിടെ അക്ബർ മാത്രം ഒറ്റയ്ക്കിരുന്ന ഭക്ഷണം കഴിക്കില്ലല്ലോ. അനീഷിന് അതെ. അപ്പൊ അനീഷ് അതാ പറഞ്ഞേ, അനീഷ് ഞാൻ പറഞ്ഞില്ല, അനീഷിനൊരു എനിക്കിത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഗെയിമറായിട്ട് തോന്നുന്നേ ഇല്ല.
ആ ഒരു
ഇനി അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടത് അനീഷ് എന്തോ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നില്ലേ, അല്ല അനീഷ് ഇപ്പൊ ഇത് ഞാൻ പറയാൻ പറ്റുമ്പോൾ പറയും നീ അവിടെ എന്ത് കാണിച്ചു എന്ന് പറയും.
ഉം.
അനീഷ് കാണിക്കുന്ന പോലെ ഇങ്ങനെ തരം താഴ്ന്ന ഗെയിം കാണിക്കുന്നതിനേക്കാൾ നല്ലത് കളിക്കാതിരിക്കുന്നത് നല്ലത്.
അത്രയും
കാരണം ഒരു ഫുഡിന്റെ കാര്യത്തിൽ പോലും ഒരാൾ പട്ടിണി കിടക്കുക, നമുക്ക് ബിഗ് ബോസിലെ ഫുഡിന്റെ കാര്യം നമുക്കറിയാം. അപ്പൊ ബിഗ് ബോസ് ഈ ഫുഡ് എല്ലാം കൂടെ ഷെയർ ചെയ്ത് കഴിക്കുന്ന സമയത്ത് അതും വേണ്ട എന്നൊരാൾ പറയുന്നുണ്ടെങ്കിൽ അയാളൊരു ഗെയിമറായിട്ട്
ഉം. പുള്ളി പറയുന്നത് പുള്ളി ഹാപ്പി ആണെന്ന്. ബാക്കി എല്ലാരും ബിഗ് ബോസ് തന്നെ ഇങ്ങോട്ട് പറയുന്നുണ്ട്, നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടല്ലേ.
ഒരു സാഡിസ്റ്റ് മെന്റാലിറ്റിയാണ്. ആ സാഡിസ്റ്റ് മെന്റാലിറ്റി അവിടെ കാണിക്കുന്ന അത് ഗെയിമല്ല, അതൊരു സാഡിസമാണ്. ആ സാഡിസത്തെ ഗെയിമായിട്ട് നമുക്ക് കാണിച്ച് പ്രോത്സാഹിപ്പിക്കാനൊന്നും എന്തായാലും പറ്റൂല. ഇനിയിപ്പോ അടുത്ത ഫൈറ്റ്, ഇനി റെന ഫാത്തിമ ഓണിയൽ.
ഒനി
ഈ ഫൈറ്റിനകത്തൊരു കാര്യം ഞാൻ പറയാം, ഞാൻ ലൈവ് കണ്ടിട്ടില്ല, പക്ഷേ അവിടെ റെന ഫാത്തിമ അനാവശ്യമായിട്ട്, റെന ഫാത്തിമക്ക് കോണ്ടന്റ് വേണം.
ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ ആളുണ്ട്. ആ.
അതായത് റെനയ്ക്ക് അവിടെ സ്ക്രീൻ സ്പേസ് വളരെ കുറവാണ് കിട്ടുന്നത് പുള്ളിക്കാരത്തിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒണിയലിന്റെ ഭാഗത്ത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നുള്ളതല്ല, പക്ഷേ കിച്ചണിൽ അയാളവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അയാൾ കിച്ചൺ ക്യാപ്റ്റനാണ്. അപ്പൊ അവിടെ പോയിട്ട് അയാൾക്ക് വേറൊരാൾ നിർദ്ദേശം, ഓക്കെ ഒപ്പീനിയൻ പറയാം, അല്ല അയാളെ പോയിട്ട് അവിടെ പോയിട്ട് തലയിൽ കയറുന്ന നിരങ്ങേണ്ട ആവശ്യം അവിടെ ഇല്ല.
ഇല്ല ഇല്ല.
റെന അവിടെ പോയിട്ട് ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുക.
ഉം.
റെന ശാരി എടുത്ത് പറയുന്നുണ്ട് എനിക്ക് കോണ്ടന്റ് വേണം എന്ന് ശാരി എടുത്ത് പറഞ്ഞിട്ടുമുണ്ട്.
ഉം.
അതോടെ തീർന്നു, അതോടെ ആ സംഭവം അങ്ങ് തീർന്നു കിട്ടി. അപ്പം റെനയെ നമുക്ക് ആ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവിടെ അങ്ങോട്ട് പോയി കണ്ടിന്യൂസ് ആയിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുക.
അല്ല, പുള്ളി ഒരു പണി ചെയ്തോണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഇത് ഇങ്ങനെ നമുക്കാണെങ്കിലും ദേഷ്യം വരത്തില്ലേ?
അല്ല, എന്നിട്ട് പിന്നെ ആ ഫുഡ് വേണ്ടെന്ന് റെന പറയുന്നു. വേറെ സംഭവം ശ്രദ്ധിച്ചായിരുന്നോ? ഒണിയിൽ അവിടെ റെനയെ ഇടി പൊടിന്ന് വിളിക്കുന്നില്ല. അപ്പൊ റെന പതുക്കെ ഇങ്ങനെ എന്നിങ്ങനെ റെനക്ക് അങ്ങ് ഡയറക്റ്റ് വിളിച്ചാൽ പോരെ, പോടാന്ന് വെച്ചിട്ട് വിളിച്ചാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ പോടാ? അതായത് റെന അവിടെ ഉദ്ദേശം എന്താണെന്നറിയോ, റെന ഇങ്ങനെ പോടാ പോടാന്ന് സൈലന്റ് ആയിട്ട് വിളിക്കുമ്പോൾ പുള്ളി തിരിച്ച് സൗണ്ടിൽ പറയുമ്പോൾ അതൊരു സംഭവം.
ഉം. പുള്ളി സൗണ്ടിൽ പറയും.
പക്ഷെ റെനക്കറിയില്ല ഇത് ഇവിടെ ക്യാമറ ഉണ്ടെന്ന്, ഇത് നമ്മൾ ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലേ. പിന്നെ ലാസ്റ്റ് റെന പറയാണ് എനിക്ക് ഫുഡ് വേണ്ട.
ഉം.
പിന്നെ എന്തിനാണ് അത്ര ഫൈറ്റ് ഉണ്ടാക്കിയത്, എന്തിനാണ് അത്ര സംസാരിക്കാൻ വേണ്ടി പോയത്? ഫുഡ് വേണമെങ്കിൽ മാരോടെ കിടന്നാൽ പോരായിരുന്നു. അപ്പോൾ റെന അത് അങ്ങോട്ട് ചെന്ന് ആ ഫൈറ്റിൽ റെനയ്ക്ക് വേണമെങ്കിൽ തർക്കിച്ച് ജയിക്കാമായിരുന്നു, ഒരു എന്തെങ്കിലും പോയിന്റ്സ് പറഞ്ഞു. അവിടെയും റെന അവിടെ പരാജയപ്പെടുകയും അതും നടന്നില്ല.
അതും നടന്നില്ലോ.
ലാസ്റ്റ് വന്ന് കരഞ്ഞു പോവുകയും ചെയ്തു.
കരഞ്ഞിട്ട് മോങ്ങിക്കൊണ്ട് പോയി.
കരഞ്ഞെന്താണെന്നറിയാമോ, ലാസ്റ്റ് ഹൗസ് മേറ്റ്സ് എല്ലാം കൂടെ റെന എടുത്ത് പോയിട്ട് പറഞ്ഞു നീ എന്തിനാണ് അനാവശ്യമായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്, കാരണം അയാൾ പണി എടുത്തോണ്ടിരിക്കുകയല്ലേ.
ആ പുള്ളിയെ എന്നെ റെസ്പെക്ട്. ആ.
പണി എടുക്കുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് ചൊറിഞ്ഞോണ്ടിരിക്കുമ്പോഴത്തേക്ക് അയാൾക്ക് ആ പണി എടുക്കാനും പറ്റില്ല. റെനയാണെങ്കിൽ പറഞ്ഞും പോയി കോണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന് റെന തന്നെ റെനയുടെ വായിന്ന് പറയുകയും ചെയ്തു.
ഉം, അറിയുന്നു.
അത് റെനയൊക്കെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. റെനയുടെ ആ ഫൈറ്റിൻ്റെ അകത്ത് ലാസ്റ്റ് റെനയ്ക്ക് തന്നെ അത് നെഗായിട്ട് മാറുകയും ചെയ്യും. പിന്നെ അപ്പാനി ശരത്തിന്റെയും അനീഷിന്റെയും ഫൈറ്റിനെ പറ്റി അത് ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. അതിനതിന് രണ്ടിലൊരാൾ പുറത്താവുന്ന വരെ.
അതില് തുടക്കത്തിൽ അനീഷ് ഈ താരങ്ങളെ അത് വേറൊരിത് പറയുന്നുണ്ട്.
അത് അതെ, അതിനകത്ത് വലിയ അതിനെ കണ്ടിന്യൂ ചെയ്യും.
അത് അപ്പാനിക്ക് മനസ്സിൽ കിടക്കുക.
ആ ഫൈറ്റ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് പോകും. പിന്നെ മറ്റൊരു ഫൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നെവിൻ RJ Binsi ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. ഈ അതിനകത്ത് ആരെ കുറ്റം പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആര് ശരിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും ശരിയും രണ്ടുപേരുടെ ഭാഗത്തും.
അതവരെ
ഇത് ബിഗ് ബോസിലുണ്ടാകുന്ന നോർമൽ ഫൈറ്റുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ഫൈറ്റാണ്. അതായത് പിന്നെ അതിനകത്ത് വേറൊരു ഗുണം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, നെവിൻ ഇത്രയും ദിവസവും ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ, നെവിൻ്റെ ഒരു തന്ത്രമാണ്. നെവിൻ വളരെ ഒരു കോമിക്കായിട്ട് എല്ലാ അടിക്കലും കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ നെവിൻ ഇപ്പോൾ ആര്യൻ്റെ ആ ഒരു ബാഡ്ജ് മോട്ടിച്ചുകൊണ്ട് പോയില്ലേ, അപ്പോഴും അതൊരു കോമിക്കായിട്ടാണ് നെവിൻ അത് അവിടെ എക്സിക്യൂട്ട് ചെയ്തത്.
ആ
മൊത്തത്തിൽ നെവിൻ ഓരോ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നെവിൻ വളരെ കോമിക്കായിട്ടാണ് അത് പ്രസന്റ് ചെയ്യുന്നത്. നെവിൻ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ക്യാമറ നോക്കി സംസാരിക്കുമ്പോഴും നെവിൻ അത് കോമിക്കായിട്ടാണ് പ്രസന്റ് ചെയ്യുന്നത്. അതായത് നെവിൻ ആരെയും വെറുപ്പിക്കാണ്ട് നൈസായിട്ട് ചെയ്യും എന്നുള്ളതാണ് നെവിൻ്റെ കൊട്ടുന്നുണ്ട്.
ആ പക്ഷെ നന്നായിട്ട് കൊട്ടുന്നുണ്ട്.
ഇവിടെ RJ ബിൻസിക്ക് പണിയായി പോയ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, RJ Binsi പുള്ളിക്കാരത്തി പുറത്ത് പോയി കിടന്നുറങ്ങി. അതായത് 3-4 ആൾക്കാരെ നോമിനേറ്റ് ചെയ്ത് 4 പേര് പുറത്ത് കിടക്കണമെന്ന് പറഞ്ഞ സമയത്ത് ബിൻസി ഇവിടെ നന്നായിട്ട് കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു.
എന്നാ നന്നായിട്ട് ഉറങ്ങി. പക്ഷെ മിക്സി ഉറങ്ങിയില്ല എന്ന് പറയുന്നുണ്ട്.
ഉറങ്ങുന്നില്ല, അത് എൻ്റെ തന്ത്രം, അതെന്റെ ഗെയിം ആയിരുന്നു, മറ്റേതാണ്. അത് ഗെയിമൊന്നുമല്ല, ബിൻസി അവിടെ പോയി ചുമ്മാ ഉറങ്ങിയ അതാണ് സത്യം.
അതിലങ്ങനൊന്നുമല്ല.
പിന്നെ അത് നെവിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോഴത്തേക്കും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ബിൻസിയും സംസാരിക്കുന്നുണ്ട്, ലൈക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. അതായത് ബിൻസി അവിടെ വെറുതെ പിടിച്ചിരിക്കും.
പിടിച്ചു നിൽക്കും, പിടിച്ച് ഇങ്ങനെ പിടിച്ച് നിന്ന് പോകുന്നുണ്ട്.
അതായത് ഒരു ഫൈറ്റിന് ഒരു ഗിവ് ആൻഡ് ടേക്ക് ബിൻസിക്ക് എന്തായാലും കൊടുക്കാൻ വേണ്ടി പറ്റും. അല്ലാണ്ട് ബിൻസി ഒരു തോറ്റു കൊടുക്കുന്ന ഒരാളൊന്നുമല്ല, അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ഒരാൾ തന്നെയാണ്. ഇങ്ങനെ ഒരുപാട് ഫൈറ്റുകൾ. പിന്നെ ലാസ്റ്റ് ജയിലിൽ വന്ന സമയത്താണെങ്കിലും ഈ
അതിന് മുന്നേ ആര്യനും അനുമോളും തമ്മിലുള്ള തുടക്കം
ആര്യന്റെ അനുമോളുടെയും അതിനകത്ത് അനുമോൾ തന്നെ പറയുന്നുണ്ട് എന്നെ ഫിംഗർ കാണിച്ചിട്ടില്ല കാണിച്ചിട്ടില്ല എന്ന് പറയുന്നു.
കാണിച്ചിട്ടില്ല.
ആ ഫൈറ്റിന്റെ എപ്പിസോഡിൽ കാണുന്ന തുടക്കം എന്ന് പറയുന്നത് ആര്യൻ നൈസായിട്ട് ഒരു തമാശ രൂപേണ അനുമോളെ കയറി ഒന്ന് ചൊറിഞ്ഞു, തമാശ ചൊറിച്ചിൽ.
ചൊറിഞ്ഞു.
അനുമോൾ അപ്പം തന്നെ സീരിയസ് ആക്കി. അനുമോളുടെ മെയിൻ പ്രശ്നം എന്താണെന്നറിയാവോ? അനുമോള് ഹൗസിൽ പെട്ടെന്ന് കരയും. ഈ പെട്ടെന്ന് കരച്ചിൽ അനുമോൾക്ക് തന്നെ ഇത് കാരണം എല്ലാവർക്കും മനസ്സിലായി, അനുമോളെ പെട്ടെന്ന് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, അനുമോൾ ഈസിലി പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അനുമോൾ തന്നെ ഇട്ട് കൊടുത്തൊരു സാധനമാണ്. അപ്പൊ ആര്യനാണെങ്കിലും ആരാണെങ്കിലും അനുമോളെ വന്നിട്ടൊരു ഒരു ഒരു നൈസായിട്ടൊരു ഒന്ന് മാന്തി കഴിഞ്ഞാൽ ലാസ്റ്റ് സംഭവിക്കുന്നതെന്നറിയോ, അനുമോൾ ജയിക്കാനും പറ്റും.
ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന്
കാരണം അനുമോള് മാറി നിന്ന് ലാസ്റ്റ് എല്ലാം കഴിയുമ്പോഴത്തേക്കും ഓടിപ്പോയി നിന്ന് കരയും, പണിവാളിപ്പോവും.
അത് തന്നെ. പക്ഷെ ഇത്തവണ ചെന്ന് കരഞ്ഞപ്പോ ആരും മൈൻഡ് ചെയ്തില്ല.
അത് കുറച്ച് ദിവസം ഞാനത് അങ്ങനെയാണ്. അത് കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നെ ശാരിക പറഞ്ഞു കേട്ടില്ലേ, കരയുന്ന ആൾക്ക് അതായത് ആശ്വാസ കമ്മിറ്റി ഉണ്ടല്ലോ,
അല്ല, അവിടെ പോയി ഇരുന്ന് തിരിഞ്ഞു നിന്നപ്പോ എല്ലാരും ഇതിനാ എണ്ണിക്കൊണ്ടിരിക്കുകയാണോ നമ്മൾ സാറ്റ് കളിക്കുന്നൊക്കെ.
സാറ്റ് കളിക്കുകയാണ്. ഇതിനകത്ത് ഈ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെയാവും അതിനകത്ത് വെച്ചിട്ട്, അതായത് അവിടെ കരയണ കാര്യം നമുക്കെന്താ, കാരണം നമ്മുടെ കാര്യമല്ലല്ലോ എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് ആൾക്കാർ മാറും. ഇവിടെ അനുമോള് ആ ഒരു സാധനത്തിന് തിരിച്ചൊരു കൗണ്ടർ അടിച്ചാൽ മതിയായിരുന്നു ആര്യം പറയുമ്പോഴത്തേക്കും, അല്ലാണ്ട് വെറുതെ ഓടിപ്പോയിട്ട് കരയേണ്ട ആവശ്യമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ആര്യന്റെ ഒരു ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞു വിട്ടതാ.
അപ്പം ഒരേ ഇത് വന്നു, നിലപാടില്ലാത്തതുകൊണ്ട് പോയി അതും വന്നു.
ഇത് അവിടെ എല്ലാം വളച്ചൊടിക്കപ്പെടും. അപ്പൊ സ്വാഭാവികമായിട്ട് അനുമോൾക്ക് തന്നെ അത് പാരയായിട്ട് മാറുകയും ചെയ്യും.
ആ,
പിന്നെ ജയിൽ നോമിനേഷൻ ചെയ്ത സമയത്ത് അനീഷ് കുറേ വർഷങ്ങൾ കണ്ട് പഠിച്ച് ബിഗ് ബോസിൽ പോയ ഒരാൾ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് നേരെ അപ്പാനി ശരത്തിനെ ജയിൽ നോമിനേറ്റ് ചെയ്യുന്നു.
അപ്പാനിശ്വരി തന്നെ ജയിലിൽ നോമിനേറ്റ് ചെയ്തു.
അപ്പാനി ശരത്ത് ഇപ്പോൾ ആ ഹൗസിൽ അത്യാവശ്യം ആക്റ്റീവായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ലീഡറായിട്ട് നിൽക്കുന്ന ആളാണ് അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തിനെ അനീഷ് ഡയറക്റ്റ് ജയിൽ നോമിനേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ അപ്പാനി ശരത്തിന് വീണ്ടും സ്ക്രീൻ സ്പേസ് കിട്ടുക ചെയ്യുക.
സ്ക്രീൻ സ്പേസ്.
അനീഷിനറിയില്ലേ, ഒരാളുടെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനല്ല അവിടെ നോക്കേണ്ടത്, കളയാനാണ് നോക്കുന്നത്. അപ്പൊ കളയാൻ നോക്കണ്ടായിരുന്നു അനീഷ്. അത് ഇത്തിരിയൂടെ വിവേകം.
പക്ഷെ പുള്ളി അത്ര ആലോചിക്കുന്നില്ല. പുള്ളിയുടെ ആ ഒരു ഈഗോ, ആ ഒരു പക, അതാ മനസ്സില്.
പുള്ളിയുടെ ഗെയിമാണോ, പുള്ളിക്ക് ടോപ്പിൽ നിൽക്കുന്നത് പുള്ളിയുടെ ഗെയിമല്ല, പുള്ളിയുടെ ഈഗോയാണ്. ഈഗോ കഴിഞ്ഞിട്ടേ പുള്ളിക്ക് ഗെയിമും കാര്യങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഗെയിമുള്ളു.
അതൊരു പുള്ളിയുടെ ഒരു പക്ഷെ അനീഷ് കുറച്ച് ദിവസം കൂടെ അവിടെ നിൽക്കും കേട്ടോ. ഇങ്ങനൊരു സാധനം കളിക്കുമ്പോഴത്തേക്കുവേ, അതായത് എല്ലാവരും വെറുപ്പിച്ച് നിൽക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒരു സപ്പോർട്ടുണ്ട്.
ആ.
ആ സപ്പോർട്ടിൽ അനീഷ് അവിടെ കുറച്ച് എന്തായാലും അനീഷ് മുന്നോട്ടൊക്കെ പോകും. പിന്നെ ജയിലിനകത്തുള്ള കാര്യങ്ങളാണെങ്കിൽ തന്നെയും അനുമോളും അപ്പാനിക്കും അത്രയും സ്പേസ് കിട്ടാനുള്ള കാരണം തന്നെയാണ് അനീഷ് തന്നെയാണ്.
അനീഷ് അവര് തന്നെ അവിടെ നിന്നുള്ള ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു.
അനീഷ് പിന്നെയും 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 വന്നിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അതെ,
അവരവിടെ വീണ്ടും ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്നു. അനീഷിനെ അവിടെ വിളിച്ചു വരുത്തുന്നു.
അനീഷ് അതിനകത്ത് അല്ല, പിന്നെ അനീഷിനകത്ത് വേറൊരു സംഭവമുണ്ട്.
മണ്ടൻ മാത്രം അറിയുന്നില്ല ഇതൊന്നും. ഉം.
ആര് പിടിച്ചാൽ അനീഷ് കയറി ചെല്ലുന്നത് എന്താണെന്നറിയാവോ?
ഉം.
അനീഷിന് എനിക്ക് സ്പേസ് കിട്ടണം എന്നുള്ള ധാരണ അനീഷിനും ഉണ്ട്.
ആ.
മൊത്തത്തിൽ അങ്ങനെ ഒരു സാധനമുണ്ട്. അതായത് ആര് വിളിച്ചാലും ഞാൻ അങ്ങോട്ട് കയറി ചെല്ലും, അപ്പൊ എനിക്ക് കുറച്ച് സ്പേസ് കിട്ടുള്ളൂ എന്ന ധാരണ അനീഷിനും ഉണ്ട്.
ഉം ഉം ഉം.
ഇപ്പൊ അവിടെ വരുമ്പോഴത്തേക്കും ഒരു ക്വാളിറ്റി ഔട്ട് കിട്ടില്ല നമുക്ക്.
ഉം.
ഒരു ക്വാളിറ്റി സംഭവങ്ങൾ ഇപ്പൊ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നൊരു ഫൈറ്റ്, ഓർത്തിരിക്കാൻ പറ്റുന്നൊരു ഡിബേറ്റ്, ഓർത്തിരിക്കാൻ പറ്റുന്ന കുറച്ച് ടോക്സ്, അങ്ങനെയുള്ള സംഭവങ്ങളാണ് നമുക്ക് കൂടുതലായിട്ടും വേണ്ടത്.
വേണ്ടത്.
ഇപ്പൊ അത് മിസ്സിങ് ആണ് എന്തായാലും. ഇപ്പൊ ആ സാധനമല്ല.
ആ, അതൊരു ഇത് വരുന്നതേ ഉള്ളൂ.
ഇപ്പൊ ഷാനവാസ് വളരെ ക്രൂക്കഡായിട്ട് ഗെയിം കളിക്കുന്ന ആളാണ് കേട്ടോ. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ നെവിനും ബിൻസിയും കൂടെ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് പുള്ളി അതിൻ്റെ ഇടക്ക് വന്ന് നിന്നിട്ട് ആൾക്കാരെ തടഞ്ഞുവരെ മാറ്റുന്നുണ്ട്.
ആ. ആ.
എന്നിട്ട്
ശാരിക വന്നപ്പോ അതിനകത്തൊരു കേറ്റാതെ ഫ്രണ്ടിൽ കയറി ഇങ്ങനെ നിന്നത്.
അത് നൈസാ. അത് കാരണം ഷാനവാസിന് ബിൻസിയോടുള്ള ആ ഒരു സംഭവം വേറൊരാൾ ബിൻസിയായിട്ട് വഴക്കിടുമ്പോഴത്തേക്കും ഷാനവാസ് തീർച്ചയായിട്ടും യൂസ് ചെയ്തു.
ആ, ഒരു ആ.
അത് മാത്രമല്ല നെവിനെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും പക്ഷെ ബിൻസി അതിൽ സ്ട്രഗിൾ ചെയ്തില്ല കേട്ടോ. ബിൻസി അതിനകത്ത് നൈസായിട്ട് സംസാരിച്ചിട്ടങ്ങ് ബിൻസി പോവുകയും ചെയ്തു.
ഉം. ആ.
അതിനകത്ത് വലിയ ബിൻസി ആ സംഭവം അങ്ങ് കീപ്പ് ചെയ്ത് വെച്ചു. എനിവേ, ഇനി വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാം. ഞാൻ കഴിഞ്ഞ 2-3 എപ്പിസോഡിൽ പറഞ്ഞതാണ് 100% ഒരു എവിക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ഹൗസ് കുറച്ചുകൂടെ ആക്റ്റീവ് ആവും. ഈ ബിഗ് ബോസ് സീസൺ 7 കുറച്ചുകൂടെ ആക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ ഈ വീക്കെൻഡിൽ ഒരു എവിക്ഷൻ വെച്ചാൽ മതി.
ഉം.
എവിക്ഷൻ വെക്കുമ്പോഴത്തേക്കും ഹൗസിനകത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് കുറച്ചൊരു ചൂട് പിടിക്കും.
ഒരു ഇത്.
അവർ കുറച്ചുകൂടെ നന്നായിട്ട് ഗെയിം കളിക്കും എന്നുള്ള എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിലേക്ക് കമൻറ്റ് ചെയ്തേക്കുക. ബൈ.